ഹായ് ഓൾ, ഞാൻ വീട്ടിൽ വന്ന് കയറിയപ്പോൾ അടുക്കളയിൽ നിന്ന് ഭയങ്കര സൗണ്ടൊക്കെ. രാത്രി 9 മണിക്കുണ്ട് അമ്മ കേക്ക് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ പോയി നോക്കിയപ്പോൾ ഇതേ നല്ല ബീറ്ററൊക്കെ വെച്ച് നന്നായിട്ട് അടിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, 2-3 വർഷമായി ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ട്, പെട്ടെന്നൊരു കേക്ക് ഉണ്ടാക്കണമെന്ന് തോന്നിയപ്പോൾ ഞാനൊന്ന് കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, പിന്നെ സമയമൊന്നും നോക്കിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ നല്ലൊരു മാംഗോ കേക്കാണ് കേട്ടോ ഇപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കിയൊക്കെ നിന്ന്, നല്ല രസമുണ്ട് കാണാൻ കട്ട് ചെയ്യുന്നതൊക്കെ. പക്ഷേ ഓവണിൽ വെച്ച് ബേക്ക് ചെയ്തത് എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
189 രൂപയാ.
ഇതെന്തോ ഒരു സിറപ്പാണ്, മാംഗോ പൾപ്പിൻ്റെ സിറപ്പ് എന്തോ ആണ് കേട്ടോ ചെയ്യുന്നത്.
എന്നിട്ട് ഞാൻ പിന്നെ അങ്ങനത്തെ പണിയെടുക്കുന്നറിയില്ല.
അപ്പം അമ്മ പറഞ്ഞു വീഡിയോ എടുക്കണ്ട, ഇത് ശരിക്കും നന്നാവൊന്നുമില്ല, കൂട്ട് റെഡിയായില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ആ മുത്തപ്പന്റെ അടുത്ത് കഴിഞ്ഞിട്ടുള്ളതല്ലേ അച്ഛാ?
പക്ഷെ ഞാൻ പറഞ്ഞത് നമുക്ക് അടുത്ത കേക്കിനെടുക്കാം, ഇത് നല്ല രസമുണ്ട് കാണാമെന്ന് പറഞ്ഞു. ഇത് നല്ല ക്രീമൊക്കെ തേച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അതിൻ്റെ മേലെ ഇടാനൊന്നുമില്ലേ. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് തൽക്കാലത്തേക്ക് മാംഗോ പൾപ്പ് തന്നെ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അതൊക്കെ ഡെക്കറേറ്റൊക്കെ ചെയ്ത് സെറ്റ്. അങ്ങനെ നമ്മൾ നേരെ ഫ്രിഡ്ജിലേക്ക് അത് സെറ്റ് ചെയ്യാൻ വെച്ചു, സെറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ രാവിലെ കേക്ക് എടുത്ത് കട്ട് ചെയ്യാണ്. അപ്പോൾ അമ്മ തന്നെ അത് കട്ട് ചെയ്തു, നമുക്ക് എല്ലാവർക്കും അത് സെർവ് ചെയ്തു. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല, രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി അത് കഴിച്ചു. അപ്പം ശരി, ബായ്.